എല്ലാവരുടെയും രാമചന്ദ്രൻ ഫ്രം മണ്ണാർക്കാട്. അപ്പോ ഞാനിങ്ങനെ ഒരു ടൂറിന് പുറപ്പെട്ടപ്പോൾ ഇതിപ്പോ കേരളത്തിൽ നിന്ന് മൊത്തമുള്ള ആൾക്കാരുണ്ട്, പല മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്, അധ്യാപകരുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, പല കമ്പനികളിലും അവിടുന്ന് ഇവിടുന്നൊക്കെ റിട്ടയർ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഒരു വയസ്സന്മാരുടെ ഒരു പ്രളയമാവുന്നാണ് ഞാനിപ്പോ ഇതിൽ പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ ട്രിപ്പിൽ വന്ന് നോക്കുമ്പോഴാണ് എന്നെക്കാട്ടിലും ചെറുപ്പക്കാരതിലൊക്കെ. അപ്പൊ അവരെല്ലാവരും മാക്സിമം നമ്മളോട് കോപ്പറേറ്റ് ചെയ്ത് ഈ മൂന്ന് ദിവസത്തെ നമ്മൾ തീർത്ഥാടനത്തിനാണ് വന്നത്, അവസാനം അത് വിനോദയാത്രയായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും വളരെ ഉത്സാഹിച്ച് അതിനവർക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ഇതിന്റെ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള ഗോകുലിനെ എല്ലാ മേഖലയിലും നമ്മുടെ ഓരോ പ്രശ്നത്തിനും അവൻ സമീപത്ത് ഓടിയെത്തി അത് പെട്ടെന്ന് കൈകാര്യം ചെയ്ത് പിന്നെ എല്ലാം വളരെ ഭംഗിയാക്കി കൊണ്ടു നടത്താൻ സഹായിച്ചിട്ടുണ്ട്. അവന് പ്രത്യേകം നന്ദി പറയുന്നു. പിന്നീട് നമ്മളെ ഡ്രൈവർമാരെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കൂട്ടുകാര് വണ്ടി ഓടിച്ചത് വളരെ മനോഹരമായിരുന്നു. രാത്രിയൊന്നും വണ്ടി പോകുന്നുണ്ടെന്ന് കൂടി തോന്നുന്നില്ല, നമ്മളൊക്കെ സുഖമായിട്ട് യാത്ര ചെയ്തു. ഇത്രയും സുന്ദരമായിട്ടുള്ള ട്രിപ്പ് ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. അതിന് പ്രത്യേകം അവർക്ക് എൻ്റെ നന്ദി. പിന്നെ സതീശേട്ടൻ ഭക്ഷണം ഉണ്ടാക്കി തന്നത് വളരെ നന്നായിരുന്നു. സമയത്തിന് സാറേ കഴിക്കും സാറേ എന്നും പറഞ്ഞിട്ട് പ്രത്യേകം പ്രത്യേകം അത് നമ്മളെ വീട്ടിൽ നിന്നും കൂടി ആരും ഇങ്ങനെ നിർബന്ധിക്കില്ല. അതേമാതിരി അതേമാതിരി സതീശേട്ടൻ കഴിക്കും സാറേ കഴിക്കും സാറേ പറഞ്ഞിട്ട് അത്രയും ആ സമയത്തിന് കിടന്ന് കൊണ്ടുവന്ന് തന്ന് കഴിപ്പിച്ചു. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ ട്രിപ്പ് വളരെ മനോഹരമായിരുന്നു. പിന്നെ ഇതിന് ഇത്രയും സഹകരിച്ച് സന്തോഷപ്രദമാക്കാൻ സഹായിച്ച എല്ലാ എൻ്റെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും സഹോദരിമാർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.